Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല സിമ്പിളായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള മോര് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പം ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി ഇവിടെ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയെല്ലാം പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ഒന്നും അധികം ഇങ്ങനെ നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതൊന്നും ഓവറായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല. ഒരു പച്ച ടേസ്റ്റില്ല, അതൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. സവാളയും തക്കാളിയൊക്കെ ഈ രീതിയിലായപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് നേരിട്ടിട്ട് തൈര് ഒഴിച്ചാൽ തൈര് പിരിഞ്ഞു പോവും. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഞാനിതാ 250 ml കപ്പിൽ ഫുള്ളായിട്ടും നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 1/3 കപ്പിൽ ഫുള്ളായിട്ടും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് എനിക്കൊരു ക്രീമി ആയിട്ടുള്ള കൺസിസ്റ്റൻസി കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന നല്ല പുളിയുള്ള തൈരാണെങ്കിൽ തക്കാളി വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചട്ടിയിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടീൻ്റെ ചൂട് അധികം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പം തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോവും. ഇനിയിപ്പോൾ ചട്ടീൻ്റെ ചൂട് മാറാനൊന്നും ടൈമില്ലെങ്കിൽ നമ്മുടെ മിക്സ് നേരെ തൈരിലേക്ക് ആക്കി കൊടുത്താൽ മതി. സവാളൊക്കെ വഴറ്റിയതില്ലേ, അത് നേരെ ബൗളിലുള്ള തൈരിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഈസി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് അധികവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.